പാലക്കാട്ടെ തോൽവിക്ക് പിന്നാലെ ബി ജെ പിക്കകത്ത് പൊട്ടിത്തെറി തുടങ്ങി. കോർ കമ്മിറ്റി യോഗം ഉടൻ വിളിച്ചു ചേർക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം വലിയ പാളിച്ച സംഭവിച്ചെന്ന വിമർശനവും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. പ്രചരണത്തിലും പാളിച്ച സംഭവിച്ചു. ശ്രീകൃഷ്ണകുമാറിനെതിരായ എതിർപ്പുകൾ പാർട്ടി കാര്യമായി എടുത്തില്ല. നഗരസഭയിലെ വോട്ട് ഏകീകരിക്കുന്നതിലടക്കം വലിയ വീഴ്ച സംഭവിച്ചുവെന്നും ആരോപണം ഉയരുന്നുണ്ട്. ശ്രീകൃഷ്ണകുമാറിന് പകരം ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപി കേന്ദ്രത്തിന് കത്തയച്ചിട്ട് പോലും പരിഗണിക്കാൻ തയ്യാറായിട്ടില്ലെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. പാലക്കാട് എന്താണ് സംഭവിച്ചതെന്ന് അധ്യക്ഷൻ k surendran മറുപടി നൽകുമെന്നാണ് തോൽവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ വി മുരളീധരൻ നൽകിയ മറുപടി. പാർട്ടി തന്നെ ഏൽപ്പിച്ചത് മഹാരാഷ്ട്രയുടെ ചുമതലയാണ്. പാലക്കാട് പ്രചരണത്തിന് പോയെങ്കിലും മറ്റൊന്നും അറിയില്ലെന്ന് പറഞ്ഞ മുരളി വോട്ട് ചോർച്ച അടക്കമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല. തോൽവി ചർച്ച ചെയ്യാൻ ചൊവ്വാഴ്ച കോർ കമ്മിറ്റി യോഗം ചേരും. യോഗത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. കെ സുരേന്ദ്രനെതിരെ ശക്തമായ വിമർശനവും യോഗത്തിൽ ഉയരാൻ സാധ്യതയുണ്ട്. പാലക്കാട് ബി ജെ പിയുടെ ചേരിതിരിവാണ് തിരഞ്ഞെടുപ്പിലൂടെ കാണാൻ കഴിഞ്ഞതെന്ന് സി പി എം നേതാവ് ഇ പി ജയരാജൻ ആരോപിച്ചു. ബി ജെ പിയുടെ ചേരിതിരിവ് palakkad U D F വോട്ടാക്കി മാറ്റി. ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും കള്ളപ്പണം ഒഴുക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് നടന്നത് വടകര ഡീലിന്റെ ബാക്കിയാണെന്ന് എ കെ ബാലനും വിമർശിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആർ എസ് എസ് പ്രവർത്തകൻ യു ഡി എഫിൽ നിന്ന് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.